നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. 2025 സെപ്റ്റംബർ 30 ഇന്ന് നിങ്ങൾക്കെങ്ങനെ? എഴുതി അയച്ചു തന്നത് ജയറാണി EV. മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗം. വ്യാപാരത്തിൽ ചില തിരിച്ചടികൾ നേരിടാൻ സാധ്യതയുണ്ട്. ജലവുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർ അപകടങ്ങൾ ഉണ്ടാകാതെ അതീവ ജാഗ്രത പാലിക്കണം. മാനസികമായ അസ്വസ്ഥതകളും ചെയ്യുന്ന കാര്യങ്ങളിൽ തടസ്സങ്ങളും ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. നിയമപരമായ കാര്യങ്ങളിൽ തിരിച്ചടികൾ നേരിടാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായും ബന്ധുക്കളുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുന്നത് ഉചിതമായിരിക്കും. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. കുടുംബത്തിൽ മംഗളകരമായ ചടങ്ങുകൾക്ക് സാധ്യത. സമൂഹത്തിൽ ഉയർന്ന സ്ഥാനമാനങ്ങളും അംഗീകാരവും ലഭിക്കും. സാമ്പത്തിക നേട്ടങ്ങളും തൊഴിൽപരമായ വിജയവും പ്രതീക്ഷിക്കാം. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. തൊഴിൽ രംഗത്ത് മേലുദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയും പ്രീതി നേടാൻ സാധിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറും. ശത്രുക്കളെ അതിജീവിക്കാനും നിയമപരമായ കാര്യങ്ങളിൽ വിജയം നേടാനും സാധ്യതയുണ്ട്. ചിങ്ങം രാശി, മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. ജോലിഭാരം വർദ്ധിക്കാനും സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും സാധ്യത. ദഹന സംബന്ധമായ പ്രശ്നങ്ങളും ഓക്കാനവും പോലുള്ള ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. വാഹനം ഉപയോഗിക്കുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തുക. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്ര ആദ്യ പകുതി ഭാഗം. കരൾ രോഗം, ക്രമം തെറ്റിയ ആഹാരം മൂലമുള്ള ഉദരരോഗം, ശ്വാസകോശ രോഗം എന്നിവ വരാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ നൽകേണ്ടത് അത്യാവശ്യം. തുലാം രാശി, ചിത്ര അവസാന പകുതി, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. പല കാര്യങ്ങളിലും പൂർണ്ണ വിജയം നേരിടാൻ സാധിക്കും. സാമ്പത്തിക പുരോഗതിയും കീർത്തിയും പ്രതീക്ഷിക്കാം. ധൈര്യവും ചിന്താശേഷിയും വർദ്ധിക്കും. ഇത് എല്ലാ മേഖലകളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സഹായിക്കും. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. തൊഴിൽ രംഗത്ത് ചില ക്ലേശങ്ങൾ നിറഞ്ഞ സാഹചര്യങ്ങൾ ഉണ്ടാകാം. കൈക്കൂലി പോലുള്ള കാര്യങ്ങളിൽ അകപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അനാവശ്യ കാര്യങ്ങളിൽ ഇടപഴകുന്നത് മാനഹാനിക്കും അപവാദ പ്രചാരണങ്ങൾക്കും കാര്യമായേക്കാം. ധനുരാശി, മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. വിശിഷ്ട വ്യക്തികളെ പരിചയപ്പെടാനും അവരോടൊപ്പം വേദി പങ്കിടാനും അവസരം ലഭിക്കും. വിലയേറിയ സമ്മാനങ്ങൾ ലഭിക്കാൻ സാധ്യത. കുടുംബാംഗങ്ങളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും വലിയ സഹായ സഹകരണങ്ങൾ ലഭിക്കും. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി. രോഗദുരിതങ്ങൾ അലട്ടാനും മാനസിക ദുഃഖമുണ്ടാകാനും സാധ്യത. ചെയ്യുന്ന കാര്യങ്ങളിൽ തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. നിയമപരമായ കാര്യങ്ങളിൽ വിവേകപൂർവ്വം പെരുമാറുന്നത് തിരിച്ചടികൾ ഒഴിവാക്കാൻ സഹായിക്കും. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുടുംബത്തിൽ വേണ്ടപ്പെട്ടവരുടെ വിവാഹ നിശ്ചയത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും. സഹോദരങ്ങളുമായുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാകും. വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മന്ത്രതന്ത്രങ്ങളിൽ അറിവും പാണ്ഡിത്യവും നേടാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് ഇതുവരെ ഉണ്ടായിരുന്ന അലസത മാറി മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. ഇത് പുരോഗതിക്ക് വഴിയൊരുക്കും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും ബന്ധപ്പെടുക. ജയറാണി EV.